ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പത്തൊൻപതാം തിരുവചനം. അവൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവനായ മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തനും ധീരനുമായിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, കടബാധ്യതയെക്കുറിച്ച് ഓർത്ത് നീ വഴിയിൽ തളർന്നു കിടക്കേണ്ടവനല്ല. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച് ഭയപ്പെട്ട് നിൽക്കേണ്ടവനുമല്ല. ദൈവം നിന്നെ അഭിസംബോധന ചെയ്യുന്നു, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ ശക്തനും ധീരനുമായിരിക്കുക. ഈ വചനം ശ്രവിച്ച് നമുക്കും മുന്നോട്ട് പോകാം. ഈ വചനത്തിൻ്റെ ശക്തി നമ്മിലേക്ക് വ്യാപരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവെ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഇന്ന് വായിക്കേണ്ട തിരുവചന ഭാഗം ദാനിയേലിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം. ഇന്ന് ഓർമ്മിച്ചിരിക്കേണ്ട തിരുവചന ഭാഗം ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പത്തൊൻപതാം തിരുവചനം.